Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും രേവതിയും സച്ചിയും കൂടെ സംസാരിച്ചു. ശ്രുതിയുടെ ഒരു വെളച്ചിൽ അവരുടെ അടുത്ത് നടന്നില്ല. അവർ നേരെ വിമലാൻറ്റിയുടെയും കൊച്ചിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ആൻറ്റി ഇങ്ങനെ കുഞ്ഞിൻ്റെ തലയിലൊക്കെ തലോടി ഇരിക്കുക. അപ്പോൾ ഫുഡുമായിട്ട് അവർ ചെന്ന് ആൻറ്റി ഫുഡ് കഴിക്കാൻ പറഞ്ഞു സച്ചി. അപ്പോൾ അത് വിമലയ്ക്ക് കൊടുത്തു. ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാമെന്ന് പറഞ്ഞ് വിമലാൻറ്റി അത് മേടിച്ച സൈഡിൽ വെച്ചു കേട്ടോ. അപ്പോൾ ശ്രുതി എന്ത് പറഞ്ഞു ആൻറ്റി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ വിമലാൻറ്റി വെച്ചു, ഏത് ശ്രുതി? അല്ല, അവളല്ലേ പറഞ്ഞത് ആൻറ്റിയോട് സംസാരിച്ചു എന്ന്. അപ്പോഴേക്കും കയ്യിൽ നിന്ന് പോയി മൊത്തം. ഈ കെറ്റിലുമായിട്ടൊരു പെണ്ണ് ഇവിടേക്ക് വന്നിരുന്നില്ലേന്ന് ചോദിക്കുമ്പം ആ വന്നിരുന്നു വന്നിരുന്നു, പേര് പെട്ടെന്ന് ഞാൻ ഓർത്തില്ല എന്ന് ആൻറ്റി പറയുക. സച്ചേട്ടൻ്റെ ഏട്ടൻ്റെ ഭാര്യ അവളെന്ന് പറയുമ്പോൾ ആ അതെന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. ഈ പെണ്ണിനെ അന്വേഷിച്ച് പോകുന്ന വഴിയാണ് അന്ന് ഞങ്ങൾ ആൻറ്റിയുടെ വീട്ടിലേക്ക് വന്നതെന്നും വെറുതെ സീനുണ്ടാക്കിയതാണെന്നൊക്കെ പറയുക സച്ചി. ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിൽ ചെന്നപ്പോൾ അവൾ അവിടെ ഉണ്ട്. കണ്ടാൽ തന്നെ തോന്നില്ലേ ഭയങ്കര കേടിയാണ് അവളെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ വിമലാൻറ്റിയോട് പറയുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വിമലാൻറ്റി അപ്പം ചുമ്മാ ഇരിക്കും സച്ചേട്ടാന്ന് രേവതി പറഞ്ഞേ. അപ്പോഴേക്കും അമ്മയുടെ മുഖമൊക്കെ വല്ലാതെയായി. ആൻറ്റി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ആദിക്കുട്ടൻ പതുക്കെ കണ്ണ് തുറന്നു ഇങ്ങനെ അനങ്ങുന്നുണ്ട്. അമ്മമ്മേ അമ്മമ്മയെന്നും പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പോഴേക്കും അമ്മമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ കണ്ണ് കെട്ടി വെച്ചിരിക്കുന്ന തപ്പി നോക്കിയിട്ട് അമ്മമ്മേ അമ്മമ്മേന്നും പറഞ്ഞ് ആദിക്കുട്ടൻ വിളിക്കുന്നു. മോനെ അമ്മമ്മ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, മോൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അമ്മമ്മേ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലല്ലോ അമ്മമ്മേ, ചുറ്റും ഇരുട്ടാ അമ്മമ്മേ എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞ് അമ്മമ്മയോട് പറയുമ്പോഴേക്കും വിമലാൻറ്റിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ സച്ചിയും രേവതിയൊക്കെ ഇത് കേട്ട് വിഷമിച്ചിങ്ങനെ ഇവിടെ നിൽക്കുക. അന്നേരം ആൻറ്റി പറഞ്ഞു കൊടുത്തു, മോനെ മോൻ്റെ കണ്ണിലെ മുറിവിന് ബാൻഡേജ് ചെയ്തത് കൊണ്ടാണ് മോനൊന്നും കാണാൻ പറ്റാത്തത് കേട്ടോ. പെട്ടെന്ന് തന്നെ ബാൻഡേജ് അഴിക്കുവേ, അപ്പം മോന് നേരത്തെ പോലെ തന്നെ എല്ലാം കാണാൻ പറ്റും കേട്ടോ എന്ന് പറഞ്ഞു. അമ്മമ്മേ എനിക്ക് പേടിയാവുന്ന അമ്മമ്മേന്നും പറഞ്ഞ് ആദ്യക്കുട്ടൻ സങ്കടത്തോടെ പറയുമ്പോൾ അയ്യോ പേടിക്കേണ്ട മോനെ, ഞങ്ങളൊക്കെ മോൻ്റെ കൂടെ തന്നെ ഇല്ലേന്ന് ചോദിച്ചു രേവതി. അപ്പോൾ രേവതി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞൊരു വിളി. ആഹാ, അപ്പം എൻ്റെ ശബ്ദം കേട്ടാൽ നിനക്ക് തിരിച്ചറിയാനൊക്കെ കഴിയുമല്ലേ എന്ന് ചോദിച്ചു രേവതി. ആ കഴിയും, സത്യങ്ങളും ഉണ്ടോ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ടല്ലോ. മോനെ നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു സച്ചി. ഇല്ലെങ്കിൽ ഡോക്ടറോട് ഈ ബാൻഡേജ് ഒന്ന് അഴിക്കാൻ പറയാവോ എന്ന് ചോദിച്ചു. എനിക്ക് എൻ്റെ അമ്മമ്മയെയും നിങ്ങളെയൊക്കെ കാണണം എന്ന് ആദിക്കുട്ടൻ പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ബാൻഡേജ് ഇട്ടതല്ലേ ഉള്ളൂ, മുറിവൊക്കെ ഉണങ്ങിയിട്ടേ ബാൻഡേജ് അഴിക്കത്തുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശരിയെന്നും പറഞ്ഞു കുഞ്ഞ് തലയാട്ടി. നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ കണ്ണ് കെട്ടി കളിക്കാറില്ലേ, അങ്ങനെ കളിക്കാൻ വേണ്ടി കണ്ണ് കെട്ടിയതാണെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു കൊച്ച്. അങ്ങനെ അതും പറഞ്ഞ് ഇവർ കുഞ്ഞിനെ സമാധാനിപ്പിച്ചു. ആ സമയത്ത് ആദി നീ എന്തോന്നും മിണ്ടാത്തേന്ന് ചോദിച്ചു. അപ്പം ഇല്ലെങ്കിൽ എന്നും പറഞ്ഞു ആദി.
ആൻറ്റി മോനെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു വിമല ആൻറ്റി. അപ്പോൾ അമ്മമ്മേ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് ആദിക്കുട്ടൻ പറയുമ്പോൾ ആ പോവാലോ, ഡോക്ടർ പറഞ്ഞാൽ നമുക്ക് പോകാം കേട്ടോ, ഡോക്ടർ ഒന്ന് വന്നോട്ടെ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഡോക്ടറോട് ചോദിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു. കുഞ്ഞിങ്ങനെ അവിടെ കിടക്കും. അപ്പോഴാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. ഡോക്ടർ വന്നപ്പോൾ കുഞ്ഞ് ഉറക്കമുണർന്നാലും പറഞ്ഞു, ആ മോൻ ഉണർന്നോ, മോനിപ്പോൾ കണ്ണിന് വേദന ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല അങ്കിൾ എന്നൊക്കെ പറഞ്ഞു. ആ ഇനി റോഡിലിറങ്ങി കളിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ റോഡിലിറങ്ങി കളിച്ചിട്ടില്ല, റോഡിൽ വീണ പന്തെടുക്കാൻ പോയതാണെന്ന് ആദിക്കുട്ടൻ പറയുമ്പോൾ ഇനി അങ്ങനെ പോകരുത് കേട്ടോ എന്ന് ഡോക്ടർ പറഞ്ഞു. കുഞ്ഞിനോട് ശ്രദ്ധിക്കണം എന്നും പറഞ്ഞു. അപ്പോൾ ശ്രദ്ധിച്ചോളാം അങ്കിൾ എന്നൊക്കെ പറഞ്ഞു. ബാൻഡേജ് അഴിച്ചാൽ കാണാൻ പറ്റുമെന്ന് അമ്മമ്മയും രേവതി ആൻറ്റിയും സച്ചി അങ്കിളും കള്ളം പറയുന്നതാണോ, എനിക്കിനി കാണാൻ പറ്റില്ലേ അങ്കിൾ എന്നൊക്കെ ഇങ്ങനെ ആദിക്കുട്ടൻ ചോദിക്കുന്നു. അത് കേട്ടപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സങ്കടമായി. അയ്യോ ഇവർ കള്ളം പറഞ്ഞൊന്നുമല്ല കേട്ടോ, അതെ ഉറപ്പായിട്ടും മോന് കാണാൻ പറ്റും കേട്ടോ എന്ന് അങ്കിളിങ്ങനെ ആദിയോട് പറഞ്ഞു. പിന്നെ അമ്മമ്മ പറയുന്നതൊക്കെ അനുസരിക്കണം കേട്ടോ, അമ്മമ്മ തരുന്ന മെഡിസിനും ഭക്ഷണവും ഒക്കെ അതുപോലെ തന്നെ കഴിക്കണം കേട്ടോ എന്നും പറഞ്ഞു. ആ ഞാൻ കഴിച്ചോളാം അങ്കിളെന്ന് ആദി ഡോക്ടറോട് പറഞ്ഞു. ഇവന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളോ ഒന്നുമില്ല, ഇപ്പം ഡിസ്ചാർജ് ചെയ്യാൻ കേട്ടോ എന്നും ഡോക്ടർ പറഞ്ഞു. ഞാൻ എഴുതി തരുന്ന മെഡിസിൻസ് കൃത്യമായിട്ട് തന്നെ കൊടുക്കണം, 2 ദിവസം കഴിഞ്ഞാൽ എന്നെ വന്നൊന്ന് കാണുകയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞു കൊടുത്ത് ഡോക്ടർ അങ്ങ് പോയി. അങ്ങനെ ആദിക്കുട്ടനും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ അവിടെ കിടക്കുക. ഈ സമയത്ത് ഡോക്ടറെ ഏത് ഭക്ഷണം വേണമെങ്കിലും കൊടുക്കാമല്ലോ അല്ലേ എന്ന് രേവതി ചോദിച്ചപ്പോൾ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ thanks ഒക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിയും അപ്പോൾ ഡോക്ടറും കൂടെ വന്ന നേഴ്സും അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അവർ രണ്ടും പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വിമലാൻറ്റി ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുക. അപ്പോൾ രേവതി നീ ആദ്യക്ക് ഭക്ഷണം കൊടുക്കും, ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ ആൻറ്റി എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോയി. അപ്പോൾ വിമലാൻറ്റി അവിടെ ആലോചനയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ രേവതി ചോദിച്ചു, ആൻറ്റി ആൻറ്റി എന്താ ആലോചിക്കണതെന്ന്. ഏ മോളെ അത്യാവശ്യമായിട്ടൊന്ന് ഫോൺ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിമലാൻറ്റി ഫോൺ വിളിക്കാൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രേവതി ആദ്യക്കൂട്ടൻ എന്തെങ്കിലും കഴിക്കണ്ടേ എന്നാൽ ആൻറ്റി ഭക്ഷണം എടുത്ത് തരാട്ടോ എന്നും പറഞ്ഞു ഇങ്ങനെ ഭക്ഷണം എടുത്ത് കൊച്ചിന് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് വിമലാൻറ്റി അപ്പുറം മാറി നിന്ന് ശ്രുതിയെ വിളിക്കുക. ശ്രുതിയെ വിളിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. 2 ദിവസം കൂടി ഹോസ്പിറ്റലിൽ തന്നെ കഴിയ് എന്ന് ശ്രുതി പറഞ്ഞു. റൂമിൻ്റെ കാശ് ഞാൻ അടച്ചോളാമെന്നും ശ്രുതി പറയുവാണ്. ഞാൻ രാത്രി വന്ന് നിങ്ങളുടെ കൂടെ നിൽക്കാമെന്നും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കല്യാണി, ഞങ്ങൾ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരാം എന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നത് കേൾക്കമ്മേ, നിങ്ങൾ റിസപ്ഷനിൽ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങ് നൈറ്റ് വരാം എന്നും പറഞ്ഞ് നിർബന്ധം പിടിക്കുമ്പം ശരിയെന്ന് പറഞ്ഞു. അല്ല സച്ചിയും രേവതിയും അവിടെ നിന്ന് പോയോ എന്ന് ചോദിക്കുമ്പം ഇല്ല മോളെ ഇപ്പം പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതിയെ വിമലാൻറ്റി ഫോൺ വിളിക്കുന്നത് കേട്ടുകൊണ്ട് സച്ചി ബാക്കി കൂടെ വരുക. ഒട്ടും പ്രതീക്ഷയില്ല അങ്ങനെ ഒരു ഇടിവെട്ട് പണി കിട്ടുമെന്ന്. അവർ പോയതിന് ശേഷം അമ്മ എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പം എന്നും പറഞ്ഞ് ഇങ്ങനെ മൂളിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഫോൺ അപ്പോഴത്തേക്കും കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സച്ചി അങ്ങ് കയറി വരുന്നത്. ആൻറ്റി ആൻറ്റി ഇത് എവിടെ പോവാണെന്ന് ചോദിച്ചു.
ഡിസ്ചാർജ് ബില്ല് അടയ്ക്കാൻ പോവുകയാണോ ചോദിച്ചപ്പോൾ ബില്ലൊക്കെ ഞാൻ അടച്ച ആൻറ്റി എന്ന് സച്ചി പറഞ്ഞു. അയ്യോ സച്ചി, അത് അടയ്ക്കണ്ടായിരുന്നില്ല മോനെ എന്ന് പറഞ്ഞപ്പം അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, വലിയ കാശൊന്നും ആയിട്ടില്ല എന്ന് നമ്മുടെ സച്ചി പറയപ്പോൾ അമ്മ മൊത്തത്തിൽ പെട്ടു. ആൻറ്റി വന്നേ വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് കൊച്ചിൻ്റെ അടുത്തേക്ക് പോവുക. രേവതി അന്നേരത്തേനും കുഞ്ഞു ഭക്ഷണമൊക്കെ കൊടുത്തു വന്നിട്ട് കൊച്ചിനോട് പറയാം, മോനെ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, കണ്ണ് നന്നായി സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ബില്ലടച്ചിട്ട് സച്ചി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ രേവതി ചോദിച്ചു, ഒരുപാട് കാശായോ സച്ചേട്ടാ? ഏയ് അതൊന്നും ആയിട്ടില്ലെന്നേ, പിന്നെ നമ്മളെ കൊണ്ടാവുന്ന ഒരു സഹായം അത്രയും കരുതിയാൽ മതിയെന്നൊക്കെ ഇങ്ങനെ സച്ചി അവിടെ നിന്ന് പറയുന്നു. അപ്പോഴത്തേക്കും വിമലാൻറ്റി അങ്ങോട്ടേക്ക് വന്നു. ഒരു 2 ദിവസം കൂടി ഞങ്ങളിവിടെ കഴിയുക, ഇവൻ്റെ ബാൻഡേജ് അഴിച്ചതിന് ശേഷം ഞങ്ങൾ പോയിക്കോളാമെന്ന് ശ്രുതി പറഞ്ഞ അനുസരിച്ച് ആൻറ്റി ഇവരോട് പറയുമ്പോൾ, ആദ്യം ഡിസ്ചാർജ് ചെയ്തല്ല ആൻറ്റി, പിന്നെന്തിനാ ഇവിടെ തങ്ങുന്നു എന്ന് ചോദിച്ചു. നാട്ടിൽ പോയാൽ ഉടൻ വീണ്ടും ഞാൻ ഇങ്ങോട്ടേക്ക് വരണ്ടേ, അതിനേക്കാളും നല്ലത് 2 ദിവസം ഇവിടെ തന്നെ തങ്ങുന്നതല്ലേ എന്ന് ചോദിച്ചു. അതുമാത്രമല്ല ഇവനെയും കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര അതും ബുദ്ധിമുട്ടല്ലേ എന്ന് വിമലാൻറ്റി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പം ഇവിടെ കഴിയുന്നത് ആദ്യം സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാ ആൻറ്റി, അവന് ചുറ്റിനും ഇരുട്ടാ, ഈ ഹോസ്പിറ്റലിലുള്ള ശബ്ദം മാത്രം അവന് കേൾക്കാൻ കഴിയുള്ളൂ, അതവൻ അരോചകമാകുമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അപ്പോഴേക്കും വിമലാൻറ്റി ഇവിടെ തന്നെ നിൽക്കുള്ളൂ എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ നേരാവണ്ണം കൊച്ചിന് ഉറങ്ങാൻ പോലും പറ്റില്ല എന്ന് സച്ചി പറഞ്ഞു. അവനാണെങ്കിൽ ആകെ ഒരു പേടിയുണ്ട്, ഇവിടെ കിടന്നാൽ അത് വീണ്ടും കൂടത്തല്ലേ ഉള്ളൂ, അത് മാറാനൊന്നും പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം അമ്മമ്മേ എന്ന് കൊച്ചും പറഞ്ഞു. അപ്പം മോൻ പറയുന്നത് കേട്ടില്ലേ ആൻറ്റി എന്ന് ചോദിക്കുമ്പം എന്നാൽ ഞങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചോളാമെന്ന് പറഞ്ഞു. നിങ്ങളെന്തിനാ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുന്നത്, ഞങ്ങളുടെ വീടല്ലേ ഉള്ളു അവിടെ, നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാമല്ലോ എന്ന് സച്ചി പറഞ്ഞു. അയ്യോ നിങ്ങളുടെ വീട്ടിലോ? ആ അതെ, 2 ദിവസം നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം, ബാൻഡേജ് അഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോയാൽ പോരെ എന്ന് രേവതി ചോദിച്ചു. ദേ കിടക്കുന്നു ചട്ടിയും കലവും നിലത്ത്, മൊത്തത്തിൽ പ്രശ്നമാവും ഇപ്പോൾ. അയ്യോ അത് ശരിയാവില്ല രേവതി, അത് പിന്നെ നിങ്ങളുടേത് വലിയ കുടുംബമല്ലേ, അവിടെ കുറേ പേരില്ലേ, അങ്ങോട്ട് ഞങ്ങൾ വരുന്നത് ശരിയാവില്ല. ആൻറ്റി നോക്ക്, നിങ്ങൾ പുറത്തുനിന്നുള്ളവരല്ലല്ലോ, ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയല്ലേ, അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും ആൻറ്റിയെ കാണുന്നത്. അപ്പം പിന്നെ 2 ദിവസം താമസിച്ചിട്ട് പോകാം ആൻറ്റി. അപ്പം അത് വേണ്ട സച്ചി എന്നും പറഞ്ഞ് ആൻറ്റി നിർബന്ധം പിടിക്കുമ്പോൾ ആൻറ്റി ഞാൻ പറയുന്നത് കേൾക്കുക, രേവതി നീ ബാഗ് എടുക്കുക വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുപോകാൻ നോക്കുക. അയ്യോ മോളെ വേണ്ടെന്നും പറഞ്ഞ് വിമലാൻറ്റി കുറേ പറഞ്ഞു. 2 ദിവസം അവിടെ താമസിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാവില്ല ആൻറ്റി, ആൻറ്റി ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അവിടെയാകുമ്പോൾ ആദിക്ക് കൂട്ടിന് ഞങ്ങൾ കുറേ പേരില്ലേ, പിന്നെന്താ ഇവിടെ ഇപ്പം ആദിക്ക് ആരാ ഉള്ളത് എന്നൊക്കെ രേവതി ഇങ്ങനെ ഇവരോട് ചോദിക്കുകയും ചെയ്യണു. ആദി ദേ അങ്കിളിൻ്റെ വീട്ടിലോട്ട് പോകാമല്ലോ ചോദിക്കുമ്പോൾ ആ പോകാം അങ്കിളെന്നും പറഞ്ഞു കൊച്ചു പറഞ്ഞു. അങ്ങനെ അവർ ദേ അങ്ങോട്ടേക്ക് പോവുക. എൻ്റെ പൊന്നെ വിമലാൻറ്റി പറഞ്ഞിട്ടൊന്നും സച്ചി രേവതിയും കേൾക്കുന്നില്ല, നിർബന്ധിച്ച് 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 കൊണ്ടുപോവുക. അങ്ങനെ ഡിസ്ചാർജ് വാങ്ങി പോകുന്നു. അവരിറങ്ങുമ്പോൾ വേറൊരു പുള്ളിക്കാരി അവിടെ കണ്ണ് ഇതുപോലെ തന്നെ കെട്ടി വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പം അതൊക്കെ നോക്കിക്കൊണ്ട് ഇവരിങ്ങനെ അങ്ങ് പോവുക കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ കിടന്ന് ശ്രുതി ഫോണിൽ വിളിയോ വിളിയാ. ഹോസ്പിറ്റലിലേക്ക് വിളിച്ചപ്പോൾ ഡിസ്ചാർജായി അവിടുന്ന് പോയെന്നാണല്ലോ പറഞ്ഞത്, എന്ത് എടുക്കാത്തേന്ന് പറഞ്ഞിട്ട് ശ്രുതി കിടന്ന് വെപ്രാളം കയറി വിളിയോ വിളിയാ.
അപ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് വിളിച്ചു. എനിക്ക് വേണ്ട ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വയലൻ്റ് ആയിട്ട് സംസാരിക്കുക. ശ്രുതി പോയി കഴിക്കാനും പറഞ്ഞു. അപ്പോൾ ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി നിനക്ക് വിശപ്പില്ലാത്ത, എന്തു പറ്റി നിനക്ക്, നിനക്കെന്തൊരു വല്ലായ്മ പോലെ, എന്താ കാര്യം, സുഖമില്ലേ നിനക്ക്, എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശ്ശേ എനിക്ക് അസുഖമൊന്നും ഇല്ലെന്നേ, എനിക്ക് വിശക്കുന്നില്ല, ശ്രുതി പോയി കഴിക്കുന്നു പറഞ്ഞ് ശ്രുതി ശ്രുതിയോട് വഴക്ക് കൂടുക. അപ്പം ശ്രുതി വിടുന്നില്ല. ശ്രുതി അതിന് നമ്മൾ രണ്ടുപേരും എന്നും ഒന്നിച്ചല്ലേ കഴിക്കുന്നത്, അപ്പം നമുക്കൊന്ന് പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ശ്രുതിക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി ഭയങ്കരമായിട്ട് കിടന്ന് ഒച്ച വെക്കുക ശ്രുതിയോട്. അപ്പം ശ്രുതി നിനക്ക് എന്താ പറ്റിയത്, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നതെന്ന് ശ്രുതി ശ്രുതിയോട് ചോദിച്ചു. ഇവക്കടെ കയ്യിൽ നിന്ന് പോയി നിൽക്കുകയെന്ന് ശ്രുതിക്കറിയില്ലല്ലോ. ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ആ കെറ്റിൽ കൊടുക്കാൻ നീ ഹോസ്പിറ്റലിൽ പോയെന്ന് വന്നതിന് ശേഷം നീ വേറൊരാളാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ അടുത്ത പണി. എന്താ ശ്രുതി നിനക്കൊരു ടെൻഷൻ പോലെ, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ശ്രുതിയുടെ വെറും തോന്നൽ മാത്രമാണെന്നും പറഞ്ഞ് ഉരുണ്ട് കളിക്കുക. പക്ഷെ കയ്യിൽ നിന്ന് പോകുന്ന നല്ല പേടിയുണ്ട് ആ സത്തിക്ക്. ദേ ഞാനിപ്പോൾ എന്താ വേണ്ടത്, മെരുങ്ങി വന്നു, ശ്രുതിയുടെ കൂടെ ഭക്ഷണം കഴിക്കണം, കഴിക്കാം, ശ്രുതി ചെല്ല്, ഞാൻ വരുവാ, ഞാൻ വന്നോളാം എന്നും പറഞ്ഞിങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞു ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി വേഗം തന്നെ വാതിലടച്ച് കുറ്റിയടച്ചു, കുറ്റിയിട്ടു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വിളിയോട് വിളിയാട്ടോ. ഈ സമയത്ത് ചന്ദ്രമതിയും അച്ഛനും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുക. നിങ്ങൾ ഇതുവരെ പത്രം വായിച്ച് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു രവേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലും, എഴുന്നേറ്റ് വാ, ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാമെന്ന് പറഞ്ഞപ്പം വെച്ച് വിളമ്പി മേശമേൽ വെച്ചപ്പോൾ ഇപ്പം അങ്ങനെയായോ എന്ന് ചോദിച്ചു. ദേ വന്ന് ചൂടോടെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു ചന്ദ്ര. അല്ലെങ്കിൽ ഈ ഇടയായിട്ട് ഭക്ഷണം കഴിക്കുന്നതിലൊന്നും അല്ല നിങ്ങളുടെ ശ്രദ്ധയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും കൂടെ വന്നു. അമ്മേ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമായിരുന്നല്ലോ, എന്തിനാ വിളിച്ചു വരുത്തിയെന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കാം. രാവിലെ രേവതി കാരണം നിങ്ങൾക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നില്ലേ? 3 നേരവും ഹോട്ടൽ ഭക്ഷണം കഴിക്കുന്നത് അത്ര നല്ല ഏർപ്പാടൊന്നും അല്ലെന്നൊക്കെ ചന്ദ്രമതി പറയാ മോനോട്. അതുകൊണ്ടാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നിങ്ങളോട് വരാൻ പറഞ്ഞത്. രേവതി ഏടത്തി ഇപ്പം എന്ത് ചെയ്യാനാ, സുഖമില്ലാത്തത് കൊണ്ടല്ലേ ഏടത്തി ഭക്ഷണം ഉണ്ടാക്കാതിരുന്നെന്ന് ശ്രീകാന്ത് അന്നേരം ചന്ദ്രയോട് ചോദിച്ചു. അതിവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലല്ലോ എന്ന് രവിയേട്ടൻ. ആൻറ്റി രവി ചേച്ചിയുടെ പനി എങ്ങനെയുണ്ട്, കിടക്കുവാണ് ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ അവളെയും കൂട്ടി സച്ചി ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണെന്ന് നേരത്തേക്കും രവിയേട്ടൻ പറഞ്ഞു വർഷയോട്. ഇവിടെ ഇരുന്നാലേ ഭക്ഷണം ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് കെട്ടിയവൻ്റെ കൈയും പിടിച്ച് പുറത്തേക്ക് ഓടിയതാണെന്ന് ചന്ദ്ര. സിറ്റി മുഴുവനും കറങ്ങുന്നുണ്ടാവും രണ്ടും. ഹോസ്പിറ്റലിലാണ് പോയതെങ്കിൽ ഇപ്പോൾ വരാറൊക്കെ ആയിട്ടില്ലേ, എത്ര നേരായി രണ്ടും കൂടെ പോയിട്ടെന്നും പറഞ്ഞ് ചന്ദ്ര അതിനും കുറ്റം കണ്ടുപിടിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ആടി തൂങ്ങി താഴേക്ക് ഇറങ്ങി വരുക. ചന്ദ്രയെ അവർ ഹോസ്പിറ്റലിൽ തന്നെയാണ് പോയിട്ടുള്ളതെന്ന കാര്യം അന്നേരം അച്ഛൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര മൂത്ത മക്കളെ രണ്ടുപേരെയും കണ്ടു. ആഹാ വാ ശ്രുതി, ഭക്ഷണം കഴിക്കാൻ വാ എന്നും പറഞ്ഞ് വിളിച്ചു. കഴിക്കാമേ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ശ്രുതി വാ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇവരെല്ലാവരും കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ശ്രുതിക്ക് ഭയങ്കര ഒരു ഡൾനെസ്. അപ്പം നീ എന്താ ഭയങ്കരമായിട്ട് വല്ലാണ്ടിരിക്കുന്നത്? ആ ഒന്നുമില്ല ഒന്നുമില്ല ആൻറ്റി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കണു. ഞാൻ ഭക്ഷണം എടുക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എല്ലാവർക്കും വിളമ്പി കൊടുക്കാം. ഭക്ഷണം കഴിക്കേണ്ട സമയം. അപ്പോൾ രേവതി കറക്റ്റ് സമയത്ത് കയറി വന്നു. രേവതി കയറി വന്നപ്പോൾ ഇങ്ങനെ നിൽക്കുക, ഭക്ഷണം കഴിക്കേണ്ട കറക്റ്റ് സമയം നോക്കി അവൾ കയറി വന്നേക്കുന്നത് കണ്ടില്ലേ എന്ന് ചന്ദ്ര പറയുക.
ഇവള് ഹോസ്പിറ്റലിൽ നിന്നല്ലേ വരുന്നേ, അമ്മയും ആദ്യയും എവിടേക്കാ പോയതെന്ന് ഇവളോട് ചോദിച്ചാൽ ഒരു പക്ഷെ അറിയാം, പക്ഷേ എങ്ങനെ ഞാനത് ചോദിക്കും എന്നൊക്കെ ഇങ്ങനെ ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. എവിടെയൊക്കെ അടി കറങ്ങിയത്, പാർക്കിലും ബീച്ചിലും ഒക്കെ പോയോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പം ഒന്ന് ചുമ്മാതിരിക്കേണ്ട ചന്ദ്ര എന്ന് രവിയേട്ടൻ. ആ ഡോക്ടർ എന്ത് പറഞ്ഞു മോളെ എന്ന് ചോദിച്ചപ്പം സാധാരണ പനിയാണെന്നാ പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു എന്നും മെഡിസിൻസ് ഒക്കെ തന്നിട്ടുണ്ടെന്നും രേവതി ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. മോളെന്താ അവിടെ തന്നെ നിൽക്കുന്ന, കയറി വരാൻ പറഞ്ഞു. ഈ സമയത്ത് ഇങ്ങനെ നിൽക്കുക. കെട്ടിയവൻ കാറിൽ നിന്ന് ഇറങ്ങി വരാൻ കാത്തു നിൽക്കുകയല്ലേ, ഒരുമിച്ച് കൈ പിടിച്ച് വലത് കാല് വെച്ച് അകത്തേക്ക് കയറി വരാനായിട്ട് കല്യാണം കഴിഞ്ഞ് വരുമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് ചന്ദ്രമതി. അപ്പോഴേക്കും നമ്മുടെ രേവതി ഇങ്ങനെ സൈഡിലേക്ക് നോക്കിയിട്ട് ആൻറ്റി വരാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെ ശ്രുതിയും ചന്ദ്രമതിയൊക്കെ ആകാംക്ഷയോടെ നോക്കുക. അപ്പോഴാണ് വിമലാൻറ്റിയും കൊച്ചും ദേ കയറി വരുന്നത്. അവരെ കണ്ടപ്പോൾ രവിയേട്ടൻ ചിരിച്ചു. ചന്ദ്രമതിയുടെ മുഖം എടുത്ത് പിടിച്ചതുപോലെ കടന്നലുകൾ കുത്തിയതുപോലെ ഇങ്ങനെയായി. ശ്രുതി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. എല്ലാം തീർന്നു, എല്ലാം തീർന്നു എന്ന് ശ്രുതിക്ക് മനസ്സിലായി. ശ്രുതി ഇങ്ങനെ അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മയും ഭയങ്കര വിഷമത്തിൽ പേടിയോടുകൂടി ശ്രുതിയെ നോക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര, ആഹാ ഇതാരാ ഇത്, ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുന്നപ്പോൾ രവിയേട്ടൻ ആരാ ഇത് കയറി വാന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുന്നു. അപ്പോൾ വിമലാൻറ്റി അകത്തേക്ക് കയറി വന്നു. വിമലാൻറ്റി അകത്തേക്ക് കയറി വന്ന സമയത്ത് ശ്രുതിയും ശ്രീകാന്തും അതുപോലെ നമ്മുടെ വർഷയും കൂടി ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും ശ്രുതി, എന്താ ആൻറ്റി സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ചോദിച്ചു. ആ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ആൻറ്റി മുൻപ് ഇവിടെ വന്നിരുന്നല്ലോ. ആ വന്നിരുന്നു വന്നിരുന്നു. പിന്നെ അന്ന് ശ്രുതി അന്വേഷിച്ച് പോയപ്പോൾ ഞാനും ആൻറ്റിയുടെ വീട്ടിൽ പോയതാണെന്ന് നമ്മുടെ ശ്രുതി പറയുക. ആ സമയത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുവാണ് ശ്രുതി. അപ്പോൾ ഇവൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ, റോഡിലൂടെ പോകുന്നവരെയൊക്കെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും സച്ചി ആ കൊച്ചിനെയും തോളയിലിട്ട് ഇങ്ങനെ കയറി വരുക കേട്ടോ. അപ്പം സച്ചി ആ കുഞ്ഞിനെയും കൊണ്ട് കയറി വരുന്നതും ശ്രുതി പേടിയോടെ ഇങ്ങനെ നോക്കുന്നു. ആട്ടപ്പ് തെറിച്ച് ശ്രുതിയുടെ. എന്തായാലും ഇനി അവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കും, ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ ദേ കൊച്ചും സച്ചിയും കൂടെ വന്ന് നിൽക്കുന്നതും ശ്രുതി ഇങ്ങനെ ഉണ്ടക്കണ്ണും മിഴിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്ന് നിൽക്കുന്നു. അപ്പോഴേക്കും രവിയേട്ടൻ, അയ്യോ ഇവനെന്താ പറ്റിയെന്ന് ചോദിച്ചു. തലയ്ക്ക് കെട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയതാ അച്ഛാ. അപ്പോഴത്തേക്കും വിമലാൻ്റെ ഭയങ്കര പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ കുഞ്ഞുമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പോൾ രേവതി പറഞ്ഞു, ഇവരുടെ നാട്ടിൽ കുട്ടികൾ കളിക്കുന്നതിനിടയിൽ റോഡിലേക്ക് പോയ പന്ത് എടുക്കാൻ ചെന്നപ്പോൾ വണ്ടി ഇടിച്ചതാ, അവരാണെങ്കിൽ വണ്ടി നിർത്താതെ പോയെന്ന് രേവതി പറഞ്ഞു. അവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ സിറ്റിയിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞെന്ന കാര്യവും ഞങ്ങൾ ഡോക്ടറെ കണ്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് സ്ട്രക്ചറിൽ കൊണ്ടുവരുന്നവനെ കണ്ടതെന്നുള്ള കാര്യങ്ങളും രേവതി ഇങ്ങനെ ഇവരോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ചന്ദ്രമതി. ശ്രുതിയാണെങ്കിൽ ഭയങ്കര പേടിയോട് നിൽക്കുന്നു. അയ്യോ കണ്ണടക്കം മൂടി ബാൻഡേജ് ചെയ്തിരിക്കുകയാണല്ലോ, കണ്ണിനാണോ പരിക്ക് പറ്റിയിരിക്കുന്നത് എന്നിങ്ങനെ അച്ഛൻ ചോദിക്കുമ്പം കൺപോളയ്ക്കും കണ്ണിനും മുകളിലാ മുറിവ്, ബാൻഡേജ് ഇട്ട് വിട്ടിരിക്കുക, കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞതെന്നുള്ള കാര്യം സച്ചി അന്നേരം പറഞ്ഞു. ദൈവമേ ടെൻഷനായി ശ്രുതിക്ക്. 2 ദിവസം കഴിഞ്ഞാൽ ബാൻഡേജ് എടുക്കും, നാട്ടിലേക്ക് പോയാൽ 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരണ്ടേ, അതുകൊണ്ടാ ഞങ്ങൾ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നുള്ള കാര്യം രേവതി പറയുമ്പോഴത്തേക്കും ഹോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അച്ഛാ 2 ദിവസം ഇവരിവിടെ താമസിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം എന്താടാ നീ പറഞ്ഞേ, ഇവിടെ താമസിക്കട്ടെ എന്നൊന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഉറഞ്ഞു തുള്ളി ഇങ്ങനെ ഇങ്ങ് വരും ഇവരുടെ അടുത്തേക്ക്. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതെന്താടാ ഹോട്ടലാന്ന് കരുതിയോ നീ? അല്ല ഹോസ്പിറ്റൽ വാർഡോ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാന്നൊക്കെ ചോദിക്കുമ്പം ചന്ദ്രൻ നീ എങ്ങനെയൊന്നും പറയാതെ എന്ന് പറഞ്ഞു രവിയേട്ടൻ. പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? ഇവിടെയുള്ളവർക്ക് കിടക്കാൻ തന്നെ മുറിയില്ല, അതിൻ്റെ പേരിൽ ദിവസവും ഇവിടെ പ്രശ്നവും കാര്യമാണ്. അതിൻ്റെ ഇടയിലാണ് എവിടെയുള്ള രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ട് വന്ന് ഇവിടെ താമസിപ്പിക്കാൻ നോക്കുന്നതെന്ന് ചന്ദ്ര പറയുമ്പം ചന്ദ്രൻ നിന്ന് വായടയ്ക്കാൻ പറഞ്ഞു അച്ഛൻ. ഇവൾ ഇങ്ങനെയാ കേട്ടോ, ഒന്നും തോന്നരുത് കേട്ടോ എന്നൊക്കെ വിമലാൻറ്റിയോട് പറയുമ്പം സാരമില്ല, 2 ദിവസം കൂടി ഹോസ്പിറ്റലിൽ തന്നെ കഴിഞ്ഞ് ബാൻഡേജ് എടുത്തതിന് ശേഷം നാട്ടിലേക്ക് പോകാമെന്നാണ് കരുതിയത്. അപ്പോൾ ഞാൻ വരുന്നില്ലെന്നാകുന്നത്ര പറഞ്ഞതാ, പക്ഷേ സച്ചിയും രേവതിയും ഞങ്ങളെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നതാണെന്ന് വിമല ആൻറ്റി പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി അവിടെ നിന്ന് വെരുകിനെ പോലെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാൻ തുടങ്ങി. അപ്പോൾ വർഷയ്ക്കും ശ്രീകാന്തിനും ഒരു നല്ല മനസ്സിൻ്റെ ഇതായുള്ളതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നു. അപ്പോൾ അച്ഛാ ബാൻഡേജ് അഴിക്കുന്നത് വരെ 2 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നാൽ അവിടെ കാശൊക്കെ കൊടുക്കണ്ടേ അച്ഛാ, ഇവിടെ അടുത്ത് നമ്മുടെ വീടുണ്ടാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണെന്ന് പറഞ്ഞു. ആഹാ നിങ്ങളുടെ വീടൊന്നും അല്ല ഇത്, ഇത് എൻ്റെ വീടാണെന്നും പറഞ്ഞ് ചന്ദ്രമതി അന്നേരം പറഞ്ഞു. ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി അവിടെ നിൽക്കുക. എങ്കിൽ നീ ഇതെടുത്ത് തലയിലേക്ക് വെക്കടി എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അയ്യോ ഇവിടേക്ക് വന്നത് ബുദ്ധിമുട്ടായല്ലേ എന്ന് വിമലാൻറ്റി ഇവരോട് ചോദിച്ചു. ഞങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബത്തിൽ ഒരു കുഴപ്പവും വേണ്ട, ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും താമസിച്ചോളാം എന്ന് വിമലാൻറ്റി പറഞ്ഞു. അന്നേരം സച്ചി ചോദിച്ചു, നിങ്ങളെവിടെ പോവാൻ? അതിനാണോ നിങ്ങളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? നിങ്ങൾ എവിടേക്കും വിടില്ല ഞാനെന്ന് പറഞ്ഞ് സച്ചി നിൽക്കുമ്പം, എടാ അവർ പോട്ടെ, ഇതെൻ്റെ വീടാ, ഇവിടെ ആര് താമസിക്കണം താമസിക്കണ്ട എന്ന് ഞാനാ തീരുമാനിക്കുന്നത്, നീയല്ല. നീ അത് തീരുമാനിക്കാൻ ആളായിട്ടില്ല. എന്നോട് ചോദിക്കാതെ നിങ്ങൾ എന്തിനാ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിച്ചു ചന്ദ്ര. ആ കുഞ്ഞിനെ കൊടുക്ക്, അവർ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം ഇത് നിങ്ങളുടെ മാത്രം വീടല്ല, എൻ്റെ അച്ഛൻ്റെയും കൂടെ വീടാണെന്ന് അന്നേരം സച്ചി പറഞ്ഞു. ഓ എന്നും പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്ന ശ്രുതി. ഇവിടെ ആര് താമസിക്കണം താമസിക്കേണ്ടെന്ന് അച്ഛൻ തീരുമാനിക്കുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി തലയുടെ വായ അടപ്പിച്ചിങ്ങനെ നിൽക്കുന്നു. രവിയേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് മൊത്തത്തിൽ ഇപ്പം കാര്യങ്ങളെല്ലാം എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് കിടക്കണം. അപ്പോഴേക്കും ദേ നമ്മുടെ ശ്രുതി ഇങ്ങനെ അമ്മയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് എല്ലാവർക്കും ടാറ്റാ.